കർഷകർ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ തുടങ്ങിയവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാരശ്ശേരി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് കർഷകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കർഷകർ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ തുടങ്ങിയവരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാരശ്ശേരി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് കർഷകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അബ്ദു പൊയിലിൽ തന്റെ അഗ്രോ ഫാമിൽ വികസിപ്പിച്ചെടുത്ത് സൗജന്യമായി നൽകിയ അത്യുൽപാദന ശേഷിയുള്ള പ്ലാവിൻ തൈകളും കർഷകർക്ക് സമ്മാനമായി നൽകി.
വാസു കൈത്താട്ട് ആദരിക്കുകയാണ് നമ്മൾ നൽകുന്നത്. അവർക്ക് ഉണ്ണി മുഹമ്മദ് കളത്തിങ്ങൽ, ശ്രീ അത്തൻകുട്ടി ചാലു അപ്പുട്ടി, പ്രിയപ്പെട്ട നമ്മുടെ വൈസ് പ്രസിഡന്റ് സുഹറ കരുവോട്ട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി. മുഹമ്മദ് സയാൻ UK നമ്മുടെ വിശിഷ്ടാതിഥികൾ പരസ്പരം.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് മാനു ചടങ്ങിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president Jamshid Olakara, ward member Rukkiya Rahim, Roy Thomas, AP Muraleedharan, C Abdurahman, Nadukkandi Abubakar, VP Shihab, Shamsu Illakkandi, Vinod Puthrasseri, K Muhammad Haji, UK Mujeeb, N Sasikumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.